വൈകുന്നേരം 4 മണി സമയം നമ്മുടെ vizhinjam kadappuram വന്നതാ ഈ വള്ളത്തിലെ മീനുകളുടെ ലേലം വിളിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് കൂട്ടം കാണുന്നുണ്ട്. അവിടെ എന്തൊക്കെ മീനുകളാണ് ഇവർക്കുള്ളതെന്നും അതിൻ്റെ വിലയും കാര്യം എന്താണെന്നും നമുക്ക് ആ കൂട്ടത്തിനടുത്ത് ചെന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ.
വരൂലേ?
അപ്പോൾ കുറച്ച് പാലാ മീനാണ്, പാലാ മീനിൻ്റെ ലേലം വിളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
4000, 4000 രൂപ, 4000, 4000, 4000 രൂപ.
അവസാനം വരെ നമുക്ക് വീഡിയോ കാണാം. എത്ര രൂപയ്ക്കാണ് ഇത് ലേലത്തിൽ പോകുന്നതെന്ന് നമുക്ക് കാണാം.
3000, 3500, 3500, 3599, 599, 600 രൂപ, 650, 700, 700, 750, 800, 850, 900, 4300, 4300, 350, 400, 450, 500, 550, 600, 650, 650, 4650, 700, 750, 750, 4750, 4750, 50, 4750, 800, 800, 4850, 900, 900, 950, 4950, 4950, 4950, 4950, 5000 രൂപ, 5000, 5000, 5000 രൂപ, 5000, 50, 5050, 5050, 5050, 5050, 50, 5050, 5050, 5050 കൂട്ടിയുണ്ടോ രാജണ്ണ?
ഹലോ, വിഴിഞ്ഞത്തിക്കണ് മീൻ ലേലം വെച്ചോണ്ടിരിക്കണ്. എന്തൊക്കെ ഇവിടെ കിടക്കണ്? ചൂര കിട, കേര ചൂര കിടക്കണ്. പാല മൂന്നെണ്ണം 1000 രൂപയ്ക്ക് അടിക്കണ്. പിന്നെ വേറൊരു മീൻ പാല മീൻ എന്നത് സാധനം 4000 4000 അടിച്ചിരിക്കണ്. ഞാൻ എൻ്റെ വണ്ടി വന്നു, അതിന് സ്ഥലമൊന്നുമില്ല. ആ കയറാനുള്ള സ്ഥലമൊന്നുമില്ല. വേണ്ടപ്പാ. ശരി ശരി.
5050.
അപ്പോൾ ഒരു 8 വലിയ പാലാ മീനും ഒരു ഒലിവിയ മീനുമാണ് 5050 രൂപയ്ക്ക് ലേലത്തിൽ പോയത്.
ഓ നെല്ലുണ്ട് പൈസ നാളെ ഒരുത്തനും കൊടുക്കും.
വീടുണ്ട് വേറെ.